കള്ളന്റെ ആത്മകഥയെന്നാണ് അതിന് പേരിടേണ്ടിയിരുന്നത്. ഇ പിക്കെതിരെ ശോഭാ സുരേന്ദ്രൻ. ഇ പി ജയരാജന്റെ ആത്മകഥയ്ക്ക് യഥാർത്ഥത്തിൽ ഇടേണ്ട പേര് കള്ളന്റെ ആത്മകഥ എന്നാണെന്ന് ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ. ഇനി ഇതിന്റെ പേരിൽ ഒരു കേസ് കൂടി ഉണ്ടായാൽ തനിക്ക് പ്രശ്നമില്ല. AICC general secretary K C വേണുഗോപാലിനെതിരെ case നടത്തിക്കൊണ്ടിരിക്കുകയാണ് താൻ. അതിനേക്കാളും വലിയ ആളാണ് ഇ പി ജയരാജൻ എന്ന് താൻ കരുതുന്നില്ല എന്നും ശോഭാ സുരേന്ദ്രൻ തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. മകനെ ഫോണിൽ വിളിച്ചപ്പോൾ ബിജെപി സ്ഥാനാർത്ഥിയാക്കാനായി തോന്നിയെന്നാണ് ഇ പി ജയരാജൻ ആത്മകഥയിൽ പറയുന്നത്. ഒരു ഫോൺ വന്നാൽ അത് മകനെ സ്ഥാനാർത്ഥിയാക്കാനാണ് എന്ന് ഇ പിക്ക് തോന്നുന്നത് എങ്ങനെയാണെന്നും ശോഭ ചോദിച്ചു. എന്താണ് ഫോണിലൂടെ പറയുന്നതെന്ന് ഊഹിച്ചു കണ്ടെത്താനുള്ള യന്ത്രം വല്ലതുമുണ്ടോ? കാര്യമുറപ്പായി. ആ സ്ത്രീയെ പരിചയമേ ഇല്ലെന്നാണ് ആദ്യം ഇ പി പറഞ്ഞത്. പുസ്തകം വായിച്ചപ്പോൾ താൻ ഉള്ളിന്റെ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു. താൻ പറഞ്ഞ ഓരോ കാര്യവും മറനീക്കി പുറത്തു വരുന്നതാണ് അതിലുള്ളത്. ബാക്കി കാര്യങ്ങളെല്ലാം ജയരാജനെ കൊണ്ട് പറയിക്കാൻ താൻ ഈ പൊതുസമൂഹത്തിനു മുന്നിൽ ഉണ്ടാകുമെന്നും ശോഭ പറഞ്ഞു. രാമനിലയത്തിൽ താൻ 3 തവണയാണ് പോയത്. ഒരു തവണ സുരേഷ് ഗോപിയെ കാണാനും രണ്ടാമത് അന്നത്തെ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനെയും മൂന്നാമത് സഖാവ് ഇ പി ജയരാജനെയും കാണാനാണെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. അന്ന് 24 മണിക്കൂർ കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ബിജെപിയുടെ ഷാൾ ഇ പി ജയരാജന്റെ കഴുത്തിലണിഞ്ഞേനെയെന്നും ശോഭ പറഞ്ഞു. തന്റെ മകനെ ബിജെപി സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമം നടന്നെന്ന് ഇ പി ജയരാജൻ ഇതാണെന്റെ ജീവിതം ആത്മകഥയിലൂടെ വെളിപ്പെടുത്തി. ശ്രമം നടത്തിയത് ബിജെപി നേതാവ് ശോഭ സുരേന്ദ്രനാണ്. എറണാകുളത്ത് വച്ച് മകനെ പരിചയപ്പെട്ട് ഫോൺ നമ്പർ വാങ്ങി നിരന്തരം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെന്നും ഇ പി ജയരാജൻ പുസ്തകത്തിൽ പറയുന്നു. എറണാകുളത്ത് ഒരു വിവാഹ ചടങ്ങിൽ വച്ച് അവർ മകനെ പരിചയപ്പെടുകയും ഫോൺ നമ്പർ വാങ്ങുകയും ചെയ്തു. തുടർന്ന് 1-2 തവണ അവനെ വിളിച്ചു. അതൊരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമമാണെന്ന് തോന്നി. അവൻ ഫോൺ എടുത്തില്ല. ഇവർ സദുദ്ദേശത്തോടെയല്ല വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു അത്. എന്നിട്ടും അവർ എത്ര നിസ്സാരമായാണ് തികഞ്ഞ ആധികാരികതയോടെ എന്നോണം പച്ചക്കള്ളം പറഞ്ഞത്. ഇ പി വീണ്ടും വിവാദം എന്ന അധ്യായത്തിലാണ് ഈ കാര്യം പറയുന്നത്.